പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ 41-ാമത്തെ പേജിലെ ചോദ്യം. In each picture below, the central angle of an arc of a circle is shown. In each, calculate the angles which the arc makes at the other two sides. ചുവടെയുള്ള ചിത്രങ്ങളിൽ വൃത്തങ്ങളിലെ ഒരു ചാപത്തിന്റെ കേന്ദ്രകോൺ കാണിച്ചിട്ടുണ്ട്. ഓരോ ചിത്രത്തിലും ചാപം വൃത്തത്തിന്റെ മറ്റ് രണ്ട് ബിന്ദുക്കളിൽ ഉണ്ടാക്കുന്ന കോണുകൾ കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ആദ്യത്തെ പിക്ചർ നോക്കിക്കേ, എന്താ ഇവിടെ കൊടുത്തിരിക്കുന്നത്? ഒരു സെൻട്രൽ ആംഗിൾ കൊടുത്തിട്ടുണ്ട് അല്ലെ? എന്തൊക്കെയാ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ആർക്കുകളിലെ കോണുകൾ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ ഏതൊക്കെ തമ്മിലുള്ള റിലേഷൻ ആയിരിക്കും നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത്? സെൻട്രൽ ആംഗിളും സർക്കിളിലെ കോണുകളും അല്ലേ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്? അപ്പോൾ അത് തമ്മിലുള്ള റിലേഷൻ എന്താ? നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലോ. എന്തായിരുന്നു പഠിച്ചത്? സർക്കിളിലെ ഏതെങ്കിലും ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ആ ആർക്കിലല്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റിലെ കോണിന്റെ ഡബിൾ ആയിരിക്കും. ഇതല്ലായിരുന്നു നമ്മൾ പഠിച്ചത്? ആ ഒരു റിലേഷനാണ് നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ എല്ലാ പോയിന്റിനും പേര് കൊടുക്കാനായിട്ട് പോവാ. ഈ പോയിന്റ് എ, ഇത് ബി, സെന്റർ ഒ, ഇത് സി ആയിട്ട് എടുത്തു, ഇത് ഡി ആയിട്ടും എടുത്തു. അങ്ങനെയാണെങ്കിൽ ഈ 100 ഡിഗ്രി എന്ന് പറയുന്നത് ഏത് ആർക്കിന്റെ സെൻട്രൽ ആംഗിളാ? ACB എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ അല്ലേ? ഞാൻ ഈ ബ്ലൂ കളറിൽ വരച്ചിരിക്കുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ് ഏത്? AOB എന്ന് പറയുന്നത് അല്ലേ? അത് എത്ര ഡിഗ്രി ആയിട്ട് തന്നിട്ടുണ്ട്? 100 ഡിഗ്രി അല്ലേ? Central angle of the arc ACB. ഇവിടെ ആർക്കാണെന്ന് സൂചിപ്പിക്കാനായിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ വളച്ചൊരു വരയിട്ടാൽ മതി കേട്ടോ. അപ്പൊ ഇത് വായിക്കുന്നത് എന്താണ്? ആർക്ക് ACB. എത്ര ഡിഗ്രിയാണ്? 100 ഡിഗ്രി അല്ലേ? ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ 100 ഡിഗ്രി ആയിട്ട് കിട്ടി അല്ലേ? ഇനി അങ്ങനെയാണെങ്കിൽ ഈ ആർക്കിൽ ഇല്ലാത്ത വൃത്തത്തിലെ മറ്റൊരു പോയിന്റിലെ കോൺ ഏതാണ്? അത് ഡി അല്ലേ? അതായത് കോൺ ADB അല്ലേ? കോൺ ADB. ആ കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? നമ്മൾ ആ റിലേഷനെ പഠിച്ചത് തന്നെയല്ലേ? ഒരാർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ആ ആർക്കിലില്ലാത്ത വൃത്തത്തിലെ മറ്റൊരു പോയിന്റിലെ കോണിന്റെ ഡബിൾ ആയിരിക്കും അല്ലെ? അതായത് ഡിയുടെ ഡബിൾ ആണ് 100, ശരിയാണല്ലോ? അങ്ങനെയാണെങ്കിൽ കോൺ ADB എത്രയായിരിക്കും? സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആയിരിക്കും അല്ലെ? 100-ന്റെ half, 100 by 2 that is equal to 50 degree. അതായത് ഈ ആംഗിൾ നമുക്ക് കിട്ടി 50 ഡിഗ്രി. ഇനി അടുത്തത് ഇവിടെ ഈ കോൺ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആ കോണിന്റെ പേരെന്താണ്? കോൺ ACB അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിന് യൂസ് ചെയ്യുന്ന ആർക്ക് ഏതായിരിക്കും? ACB തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ യൂസ് ചെയ്താൽ നമ്മുടെ ഡെഫിനിഷൻ മാറിപ്പോകും അല്ലേ? എന്തായിരുന്നു നമ്മുടെ ഡെഫിനിഷൻ? സർക്കിളിലെ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ആ ആർക്കിലല്ലാത്ത അല്ലെങ്കിൽ ആ ചാപത്തിലല്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റിലെ കോണിന്റെ ഡബിൾ ആയിരിക്കും. അതായത് അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് എവിടത്തെയാ? ആ ആർക്കിലല്ലാത്ത ഒരു പോയിന്റിലെ കോണാണ്.
പക്ഷെ സി എന്ന് പറയുന്ന ഈ കോൺ നമ്മുടെ ഈ ആർക്കിൽ തന്നെയുള്ള ഒരു കോണല്ലേ? അതുകൊണ്ട് ആ ഡെഫിനേഷൻ അതിനകത്ത് പറ്റത്തില്ല അല്ലേ? അപ്പോൾ കോൺ എവിടെയായിരിക്കണം? അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എവിടെയായിരിക്കണം? ആർക്കിലല്ലാത്ത ഒരു പോയിന്റ് ആയിരിക്കണം അല്ലേ? ആദ്യം നമ്മളെടുത്ത ആർക്ക് ഈ ബ്ലൂ കളറിൽ വരച്ചിരിക്കുന്നതാണ് അല്ലേ? ACB എന്ന് പറയുന്ന ഈ ആർക്കാണ് അല്ലേ? ആ ആർക്കിലല്ലാത്ത ഒരു പോയിന്റ് ആയിരുന്നു ഡി. അത് കാരണം നമ്മുടെ ഡെഫിനേഷൻ കറക്റ്റ് ആണ് അല്ലേ? സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആണ് നമ്മുടെ ഡി എന്ന് പറയുന്ന കോൺ. അത് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചു 50 ഡിഗ്രി. പക്ഷെ സി കണ്ടുപിടിക്കാനായിട്ട് അത് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. കാരണം സി എവിടെയാണ്? ആർക്കിലെ തന്നെ ഒരു പോയിന്റാ. അതുകൊണ്ട് ആ ഡെഫിനേഷൻ അവിടെ പറ്റത്തില്ല അല്ലെ? അതുകൊണ്ട് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്, ഇവിടെ 100 ഡിഗ്രി ഒരു സെൻട്രൽ ആംഗിൾ ആണല്ലോ. ഏതിന്റെ? ACB എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ബാക്കിയുള്ളത് ഇത് ഏതിന്റെ സെൻട്രൽ ആംഗിൾ ആയിരിക്കും? വേറൊരു ആർക്ക് അവിടെ കണ്ടുപിടിക്കാനായിട്ട് പറ്റുമോ നോക്കിക്കേ. ABCയുടെ ബാലൻസ്ഡ് ആർക്കില്ലേ? ആ ആർക്ക് ഏതാ? ആ എ തൊട്ട് ഇങ്ങനെ കറങ്ങി അല്ലേ? ഇങ്ങനെ കറങ്ങി എവിടെ വരെ വരണം? ബി വരെ വരണം അല്ലേ? ഇത് മറ്റൊരു ആർക്കാണ്, ACBയുടെ ബാക്കി ആർക്കാണ് അല്ലേ? ആ ബാക്കി ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ അല്ലേ ഈ റെഡ് കളറിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്? അത് എത്ര ഡിഗ്രിയാ? ആദ്യത്തേത് 100 ഡിഗ്രി ആയിരുന്നു അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിന്റെ ബാലൻസ് അല്ലേ ബാക്കിയുള്ളത്? ടോട്ടൽ ആംഗിൾ എത്രയാണ്? 360 ആണെന്ന് നമുക്കറിയാം അല്ലെ? ഒരു പോയിന്റിന് ചുറ്റുമുള്ള ടോട്ടൽ ആംഗിൾ 360 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ബാലൻസ് എത്രയായിരിക്കും? 360യുടെ ബാക്കി 360യിൽ നിന്ന് 100 സബ്ട്രാക്ട് ചെയ്താൽ പോരെ? അപ്പൊ എത്ര കിട്ടും? 260 കിട്ടും അല്ലെ? 260 ഡിഗ്രി. അതായത് നമ്മുടെ ബാലൻസ് ഉള്ള ആർക്ക്, അതായത് ഏതാർക്ക്? ADB, ഈ വലിയ ആർക്ക് അല്ലെ? ഈ വലിയ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ് 260 ഡിഗ്രി അല്ലെ? Central angle of arc ADB. ADBയുടെ central angle എത്രയാണ്? 260 ഡിഗ്രി അല്ലെ? അങ്ങനെയാണെങ്കിൽ ആ സെൻട്രൽ ആംഗിൾ യൂസ് ചെയ്തുകൊണ്ട് ഈ സി കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കിക്കേ. നമ്മുടെ റിലേഷൻ അപ്പൊ ശരിയായോ? സർക്കിളിലെ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത്, അതായത് ഈ വലിയ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ആ ആർക്കിൽ ഇല്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റിലെ കോൺ. ഈ ആർക്കിൽ ഇല്ലാത്ത ഒരു പോയിന്റ് അല്ലേ സി? അതായത് ആ ആർക്കിൽ ഇല്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റിലെ കോണിന്റെ ഡബിൾ ആയിരിക്കും. അങ്ങനെയല്ലായിരുന്നു നമ്മൾ പഠിച്ചത്? അതായത് ഈ വലിയ ആർക്കിൽ ഇല്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റ് ആണ് സി അല്ലെ? അപ്പോൾ സിയിലെ കോൺ എന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആയിരിക്കും, ശരിയല്ലേ? അതായത് ഈ വലിയ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ 260 അല്ലെ? 260യുടെ ഹാഫ് ആയിരിക്കും ഏത്? സിയിലെ ആംഗിൾ അല്ലെ? അതായത് ആംഗിൾ ACB. ACB എന്ന് പറയുന്ന ആംഗിൾ അല്ലേ ഇത്? Angle ACB that is equal to 260യുടെ half ആയിരിക്കും അല്ലെ? That is equal എത്ര കിട്ടും? 130 കിട്ടും അല്ലെ? 130 ഡിഗ്രി അല്ലെ? അത് രണ്ടുമല്ലായിരുന്നു നമ്മളോട് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞത്. ഒരു ആംഗിൾ 50 ഡിഗ്രി എന്ന് കിട്ടി, ഒരെണ്ണം 130 ഡിഗ്രി എന്ന് കിട്ടി അല്ലെ? അപ്പോൾ ഇവിടെ കണ്ടുപിടിക്കുന്നത് രണ്ട് സെൻട്രൽ ആംഗിൾ യൂസ് ചെയ്താണ്. നമ്മുടെ റിലേഷൻ കറക്റ്റ് ആയിട്ട് നിങ്ങൾ നോക്കിക്കോണം. ഒരാർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ആ ആർക്കിൽ ഇല്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റിലെ കോണിന്റെ ഡബിൾ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അടുത്ത പിക്ചർ നോക്കിക്കേ.
ഇവിടെ ഒരു സെൻട്രൽ ആംഗിൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലേ? അത് ഏത് ആർക്കിന്റെ സെൻട്രൽ ആംഗിളാ? ആദ്യം എല്ലാ പോയിന്റും നമുക്കൊന്ന് അടയാളപ്പെടുത്താം അല്ലെ? ഇത് എ, ഇത് ബി, ഇത് സി, ഇത് ഡി. സെന്റർ നമുക്ക് ഒ ആയിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ 240 ഡിഗ്രി എന്ന് പറയുന്നത് ഏത് ആർക്കിന്റെ സെൻട്രൽ ആംഗിളാ? വലിയ ആർക്കിന്റെ സെൻട്രൽ ആംഗിളാ അല്ലെ? അതായത് 240 ഡിഗ്രിയുടെ രണ്ട് ലൈൻസ് എവിടെ നിന്നൊക്കെയാണ് വന്നിരിക്കുന്നത്? എയിൽ നിന്നും ബിയിൽ നിന്നുമാണല്ലേ വന്നിരിക്കുന്നത്. അതായത് എയും ബിയും എൻ പോയിന്റ്സ് ആയിട്ടുള്ള വലിയ ആർക്ക് ഏതാണ്? ഈ മുകളിലത്തതല്ലേ വലിയ ആർക്ക്, അതായത് ആർക്ക് ADB അല്ലെ? ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ് 240 ഡിഗ്രി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സെൻട്രൽ ആംഗിൾ യൂസ് ചെയ്ത് നമുക്ക് ഏത് കോണായിരിക്കും കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നത്? ഈ ആർക്കിലില്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റിലെ കോൺ, അതേതാണ്? ഈ ആർക്കിൽ ഇല്ലാത്ത ഒരു പോയിന്റ് ആണ്, അതല്ലേ സി. ഈ റെഡ് കളറിലെ ആർക്കിലല്ലല്ലോ ഈ സി ഇരിക്കുന്നത്. അതായത് സിയിലെ കോൺ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും അല്ലെ? എന്തായിരുന്നു റിലേഷൻ? സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആയിരിക്കും ആ ആർക്കിലില്ലാത്ത മറ്റൊരു പോയിന്റിലെ കോൺ അല്ലെ? ആദ്യം നമുക്ക് സെൻട്രൽ ആംഗിൾ എഴുതാം. Central angle of arc ADB അല്ലെ? അതെത്രയാണ്? 240 ഡിഗ്രി അല്ലെ? 240 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ആംഗിൾ ACB അല്ലേ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നത്? ആ ആർക്കിലില്ലാത്ത അല്ലെങ്കിൽ ആ ചാപത്തിലില്ലാത്ത മറ്റൊരു പോയിന്റ് അതല്ലേ സി. ആ സിയിലെ കോൺ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും അല്ലെ? 240യുടെ ഹാഫ് ആയിരിക്കും അല്ലെ? 240 divided by 2, that is equal എത്ര കിട്ടും? 120 കിട്ടും അല്ലെ? 120 ഡിഗ്രി. അതായത് ആംഗിൾ സി നമ്മൾ കണ്ടുപിടിച്ചു, അത് 120 ഡിഗ്രി ആയിട്ട് കിട്ടി അല്ലെ? ഇനി അടുത്തത് ഡിയിലെ ആംഗിൾ കണ്ടുപിടിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? ചെറിയ ആർക്കിന്റെ അല്ലെങ്കിൽ ചെറിയ ചാപത്തിന്റെ സെൻട്രൽ ആംഗിൾ നമ്മൾ കണ്ടുപിടിക്കണം അല്ലെ? അതായത് എയും ബിയും എൻ പോയിന്റ്സ് ആയിട്ടുള്ള ചെറിയ ആർക്ക് ഏതായിരിക്കും? എ തൊട്ട് സിയിലൂടെയുള്ള ഈ ആർക്ക് അല്ലെ? ഇതാണ് ചെറിയ ആർക്ക്. അതിന്റെ സെൻട്രൽ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? ടോട്ടൽ എത്ര ഡിഗ്രിയാ ഒരു പോയിന്റിന് ചുറ്റുമുള്ള കോണുകൾ? 360 ഡിഗ്രി അല്ലേ? വലിയ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ 240 ഡിഗ്രി ആയിട്ട് ഓൾറെഡി തന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ബാലൻസ് ആയിരിക്കൂലേ ചെറിയ central angle? Central angle of ACB എന്ത് ചെയ്താൽ മതി? ടോട്ടൽ 360 അല്ലേ? 360-ൽ നിന്ന് ഏത് സബ്ട്രാക്ട് ചെയ്താൽ മതി? 240 സബ്ട്രാക്ട് ചെയ്താൽ മതി അല്ലേ? That is equal to എത്ര കിട്ടും? 360 minus 240, 0 2 1, 120 കിട്ടും അല്ലേ? 120 ഡിഗ്രി. അതായത് ചെറിയ ആർക്കിന്റെ ആർക്ക് ACBയുടെ സെൻട്രൽ ആംഗിൾ എത്ര കിട്ടി? 120 ഡിഗ്രി കിട്ടി അല്ലേ? 120 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ കോൺ കണ്ടുപിടിക്കത്തില്ലേ? കോൺ ഡി കണ്ടുപിടിക്കത്തില്ലേ? നമ്മുടെ ആർക്കിൽ ഇല്ലാത്ത ഒരു പോയിന്റ് അല്ലേ ഡി? അത് കാരണം ആ ഡി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? നമ്മുടെ ആർക്കിന്റെ, ഏത് ആർക്കിന്റെ? ACBയുടെ സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആയിരിക്കും അല്ലെ? അതായത് angle ADB that is equal to ACB എന്ന ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ, അതായത് 120 അല്ലെ? 120യുടെ ഹാഫ് ആയിരിക്കും. That is equal to 60 degree അല്ലെ? 60 ഡിഗ്രി. അതായത് ഈ ആംഗിൾ എത്ര ഡിഗ്രി ആയിട്ട് കിട്ടി? 60 ഡിഗ്രി ആയിട്ട് കിട്ടി അല്ലെ? ഇതല്ലായിരുന്നു നമ്മളോട് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിരുന്നത്.
അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു സർക്കിളിലെ ഏതൊരു ആർക്കിന്റെയും സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആയിരിക്കും ആ ആർക്കിൽ ഇല്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റിലെ കോൺ. അതായത് ആ കോൺ എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. ആ ആർക്കിൽ ഇല്ലാത്ത ഒരു പോയിന്റിലെ കോണായിരിക്കും സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആയിട്ട് വരുന്നത് കേട്ടോ. ആ ഒരു കൺസെപ്റ്റ് മാത്രമേ ഈ ചോദ്യത്തിലുള്ളൂ.